രണ്ട് കണ്ടസ്റ്റന്റ്.
ഇയാൾക്ക് സംശയമുണ്ടോ?
സംശയമില്ല.
ആ, സംശയമില്ലെങ്കിൽ മിണ്ടാണ്ട് ഇയാളുടെ പണിയൊക്കെ പോകാൻ.
രണ്ടാളോടും
എടാ ചന്ദ്ര, ഇവിടെ എന്തെല്ലാം കുഴപ്പങ്ങളാ നടക്കുന്നേ.
എന്താ കുറിപ്പേട്ട കാര്യം? ഇത് കുഴപ്പമാവുന്ന ലക്ഷണമാണല്ലോ.
പറയുന്നത്
ചീപ്പ്.
മര്യാദയ്ക്ക് പറഞ്ഞാ പോരെ.
വർഷം കുറെ ആയില്ലോടോ, താനിനി എന്നാ നന്നാവുന്നേ?
അതിനെ ഞാൻ ആലോചിക്കണത്.
ഇതല്ല, അന്ന് മസ്താനിയുടെ അടുത്ത് ആ ഇഷ്യൂ ഉണ്ടായപ്പോ ഇയാളെല്ലാവരും ചീത്ത പറഞ്ഞില്ലേ? നന്നായുള്ള ആവശ്യമായി പോയി.
അങ്ങനെ എല്ലില്ലാതെ ഓരോരുത്തരും ഓരോന്ന് വിളിച്ചു പറയും. അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കുന്നത് നമ്മളാ.
ഉറക്കത്തിൽ നിന്ന് വന്നിട്ട് മണ്ടൻ.
എന്ത്?
മണ്ടൻ.
കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
അങ്ങനെ പറഞ്ഞ അങ്ങനെ ശരി. എന്റെ ശവത്തി ചവിട്ടി വേണം നീ അവളെ മാറ്റാൻ.
എന്ത്?
മണ്ടൻ.
മണ്ടൻ.
ആ, മണ്ടൻ.
അറിയോ അതിന്റെ അർത്ഥം? അറിയോ?
ഇയാൾക്കറിയില്ലെങ്കിൽ പോയി ഡിക്ഷണറിയിൽ.
അറിയോ?
തനിക്ക് നാണമുണ്ടോടോ ഇത് എന്നോട് പറയാൻ?
എന്ത് വെറുപ്പീരാണ്, എന്ത് വെറുപ്പീരായിരുന്നു അത്.
ഇല്ല, അറിയില്ല. ഇല്ല, മണ്ട.
അതിലേക്ക് അർത്ഥം അറിയോ?
ഇല്ല.
നിന്റെ വർത്താനം കുറച്ച് ഓവറാവുണ്ട് കേട്ടോ കുഞ്ഞിരാമ, ഒരു പൊടിക്കടങ്ങിക്കോ.
മുന്നിൽ നിൽക്കല്ലേ.
അതിലേക്ക് ഇത് പറയാനുള്ള ക്വാളിറ്റി ഉണ്ടോ?
അനീഷിനില്ലല്ലോ. അതുകൊണ്ട് കേട്ടോ.
പെർഫെക്റ്റ് ആണോ അതില?
ആ, ഞാൻ പെർഫെക്റ്റാ.
ആണോ?
നീ
ഒരു തരത്തിലുള്ള തെറ്റുകളും പറ്റാത്ത ഒരു പെർഫെക്റ്റ് പേഴ്സൺ ആണോ ആദില?
അതെ.
ചൊറിഞ്ഞു കയറുന്നുണ്ട് എനിക്ക്. ഓടി വിടുന്നു.
ഓ, ഞാൻ പോവാ.
അതെ അതെ.
മണ്ടത്തരങ്ങളൊന്നും ജീവിതത്തിൽ ചെയ്തിട്ടില്ലേ?
ഏയ്, ഇല്ല, ചെയ്തിട്ടില്ല.
ഇവിടെ അമ്മയുടെ ഒരു ജാട കണ്ടാ അറിയാം ഇവളൊക്കെ പുറമ്പോക്ക് കോളനിയാണെന്ന്. ആ ലെവലാദികള്.
ഇതിങ്ങനെ ഒരു സാധനത്തിനെ കണ്ടതിനെ ചേട്ടാന്ന് വിളിച്ചതോളൂ.
ഓഹോ, ഒരു യുദ്ധം ഒഴിവാക്കാൻ കാല് പിടിച്ചപ്പോ തലക്കാരിരുന്ന് മുടിവെട്ടാ.
അതേ ഒരു മണ്ടത്തരം ചെയ്തോളൂ. ആ, ബാക്കി പെർഫെക്റ്റാ.
ഏ?
I was wrong about you. ഞാൻ നിങ്ങളിൽ നിന്ന് ഇത്രയും പ്രതീക്ഷിച്ചില്ല.
എല്ലാം കൊണ്ടും അതിലെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്.
ആ, തികഞ്ഞിരിക്കുക.
എല്ലാം തികഞ്ഞിരിക്കുക.
എടോ ഷീനി, എനിക്ക് തന്നോട് ഇത്തിരി സ്നേഹം ഉണ്ടായിരുന്നു, അതിപ്പോ പോയി.
അല്ല, ചെറ്റ വർത്താനം പോരെ, മനസ്സിലായോ? ഓ, ഇനി ഇത് ആവർത്തിക്കരുത്.